നെഹ്റു കുടുംബത്തിന്റെ പരമ്പരയാണോ എന്ന് DNA test നടത്താൻ ഒക്കെ നോക്കണമെന്ന് പറയുമ്പോൾ സോണിയാഗാന്ധി വ്യഭിചരിച്ചുണ്ടായതാണ് എന്നാണല്ലോ pv anvar പറയുന്നത്. അങ്ങനെയാണല്ലോ അദ്ദേഹം അർത്ഥമാക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന് പറ്റിയതാണോ അത്? നമസ്കാരം. shajan skariah വിഷയത്തിൽ നിലമ്പൂർ MLA pv anwar കുറെ കാലം മുമ്പ് നടത്തിയിട്ടുള്ള പരാക്രമങ്ങൾ നമുക്കറിയാം. അന്ന് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു, അതുപോലെ ചെസ്റ്റ് നമ്പർ ഇടാനുണ്ടായിരുന്നു. ദിവസം ദിവസം എന്തെങ്കിലുമൊക്കെ എഴുതുമായിരുന്നു. shajan skariah പോകുന്ന ഭാഗത്തൊക്കെ ആൾക്കാരെ ഏർപ്പെടുത്തിക്കൊണ്ട് അവരൊന്ന് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് നിനക്ക് പിന്നാലെ ഞാനുണ്ടടാ എന്ന മട്ടിൽ പരാമർശങ്ങൾ നടത്തി ഒരു ഭീഷണിയുടെ സ്വരത്തിലോ അല്ലെങ്കിൽ ആക്ഷേപത്തിന്റെ സ്വരത്തിലോ ഒക്കെ നിരന്തരം ദിവസം പെരുമാറുന്നത് നമ്മൾ കണ്ടിരുന്നു. ഈ പാർലമെന്റ് ഇലക്ഷനിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പല സ്ഥലത്തും സംസാരത്തിൽ കേട്ടത് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പരാമർശമായിരുന്നു. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി അല്ല, രാഹുൽ ഗാന്ധിയാണ്. അതെല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധി എന്ന് പറയുമ്പോൾ ഫിറോസ് ഗാന്ധിയുടെ കൊച്ചുമകനാണ്. ഫിറോസ് ഗാന്ധി ആണല്ലോ ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് എന്ന് പറയുന്നത്. നല്ലൊരു കോൺഗ്രസ് നേതാവായിരുന്നു ഫിറോസ് ഗാന്ധി. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം ഫിറോസ് ഗാന്ധിയെ കുറിച്ച്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എടത്തനാട്ടുകര നടന്ന ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ വളരെ മോശമായിട്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാമർശം ഉന്നയിച്ചത്, അല്ലെങ്കിൽ ആക്ഷേപം ഉന്നയിച്ചത് pv anvar. പറഞ്ഞത് ഈ രാഹുൽ ഗാന്ധി ഈ നെഹ്റു കുടുംബാംഗമാണോ എന്ന് പിന്നെ DNA പരിശോധന നടത്തി നോക്കണമെന്നാണ്. വളരെ മോശമായിട്ടുള്ള ഒരു പറച്ചിലായിപ്പോയി അത് എന്നതാണ് എൻ്റെ അഭിപ്രായം. രാഷ്ട്രീയ എതിരാളികളാണെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണെങ്കിലും അവരെക്കുറിച്ച് പറയുന്നതിന് ഒരു മര്യാദ വേണമല്ലോ. ഒരാളെ കുറിച്ച് പറയുമ്പോൾ അത് മറ്റാരിലൊക്കെ ചെന്നെത്തി നിൽക്കുമെന്നറിയണം. ഇപ്പൊ രാഹുൽ ഗാന്ധി എന്ന വ്യക്തി നെഹ്റു കുടുംബത്തിന്റെ പരമ്പരയാണോ എന്ന് DNA test നടത്താനൊക്കെ നോക്കണമെന്ന് പറയുമ്പോൾ സോണിയാഗാന്ധി വ്യഭിചരിച്ചുണ്ടായതാണ് എന്നാണല്ലോ pv anvar പറയുന്നത്. അങ്ങനെയാണല്ലോ അദ്ദേഹം അർത്ഥമാക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന് പറ്റിയതാണോ അത്? ഈ ഒരു രീതിയിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഒരിക്കലും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എതിരാളിയാണെങ്കിലും നമുക്ക് ആരോഗ്യപരമായ വിമർശനങ്ങൾ വിമർശിക്കാം, ആരോഗ്യപരമായിട്ട് അവരിൽ നിന്ന് വിട്ടുനിൽക്കാം, ഒക്കെ ചെയ്യാം. നമുക്കറിയാം രാഷ്ട്രീയ നേതാക്കന്മാർ ഒരുപാട് പേരുണ്ട്. ആ നേതാക്കന്മാരൊക്കെ നേരിട്ട് കൂടുമ്പോൾ, സ്ഥാനാർത്ഥികൾ തന്നെ നേരിട്ട് കാണുമ്പോൾ അവർ കെട്ടിപ്പിടിച്ച് കൈ കൊടുത്ത് പിരിയാണ് പതിവ്. അല്ലാതെ അവിടെ കിടന്ന് അടികൂടുന്ന നമ്മളാരും കണ്ടിട്ടില്ല. ഒരു സ്ഥാനാർത്ഥി, രണ്ട് സ്ഥാനാർത്ഥിമാർ തമ്മിൽ കണ്ടാൽ അടികൂടുന്ന നമ്മൾ കണ്ടിട്ടില്ല. അണികൾ നമ്മൾ അടികൂടുന്നു. അപ്പൊ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുമ്പോഴും ആ മാന്യതയും സഭ്യതയും സൂക്ഷിക്കാൻ അത് ചെയ്യുന്ന ആരും തയ്യാറായിരിക്കണമെന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അല്ലാതെ പറയുന്നതൊന്നും ഒരു മാന്യതയുടെ ഇതല്ല, മാന്യമല്ല എന്ന് തന്നെ പറയാം. അൻവറിന്റെ ഈ പരാമർശത്തിനെതിരെ, ഈ DNA പരാമർശത്തിനെതിരെ മണ്ണാർക്കാട് കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് അഭിഭാഷകനായിട്ടുള്ള ഒരു ബൈജു നോയൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം മണ്ണാർക്കാട് കോടതിയിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിക പോലീസിന് നിർദ്ദേശം കൊടുത്തു എന്നാണ് അറിയുന്നത്, PV അൻവറിനെതിരെ കേസെടുക്കാൻ. കേസെന്ന് പറയുന്നത് PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് നമുക്കറിയാം. മിച്ചഭൂമി ഇടപാടിൽ 6.5 ഏക്കറോളം സ്ഥലം വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ട് അതെന്തായി എന്നും നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നില്ല എന്നുണ്ടെങ്കിലും അതിനെതിരെ വിട്ടുകൊടുക്കാൻ പറഞ്ഞതിനെതിരെ കോടതിയിലേക്ക് പോയി അതങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. അതായത് കേസ് ഏത് രീതിയിൽ വന്നാലും അത് നേരിടാൻ ആവശ്യമായ രാഷ്ട്രീയ സ്വാധീനവും പണവും ഉണ്ട് എന്നുണ്ടെങ്കിൽ ആരെയും എന്തും പറയാമെന്നൊരു നിലയിലേക്ക് നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയം അധപതിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഞാനും നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു വീഡിയോയിൽ പോലും മോശമായിട്ട് വ്യക്തി ആക്ഷേപം അല്ലെങ്കിൽ ഒരു കുടുംബപരമായ ആക്ഷേപം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതൊരു നമ്മുടെ മാന്യതയാണ്. ആ മാന്യത PV അൻവറിനും ബാധകമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹം മാന്യനല്ല എന്ന് പറയേണ്ടി വരും, ജനങ്ങൾക്ക് അങ്ങനെ കരുതേണ്ടി വരും. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു കോൺഗ്രസ് നേതാവ്, ആ കോൺഗ്രസ് നേതാവിന് നെഹ്റു കുടുംബത്തിന്റെ ഭാഗമാണോ എന്നറിയാൻ വേണ്ടി DNA പരിശോധന നടത്തണം എന്ന് പറയണമെങ്കിൽ അതിനർത്ഥം എന്താണ്? അതിനർത്ഥം എന്താണ്? ഇവിടെ കോൺഗ്രസ് അനുഭാവികൾക്കും കോൺഗ്രസിന്റെ നേതാക്കൾക്കും അതുണ്ടാകുന്ന വേദന എത്രയാണ്? നേരെ തിരിച്ചു ചോദിക്കാം, PV അൻവറിന്റെ കുടുംബം എന്ന് പറയുന്നത് വളരെ അറിയപ്പെടുന്ന ഒരു വലിയൊരു കുടുംബമാണ്. ജവഹർലാൽ നെഹ്റു മുതൽ പലരും വന്നിട്ടുള്ളതാണ് PV അൻവറിന്റെ വീട്ടിൽ, തറവാട്ട് വീട്ടിൽ. അദ്ദേഹത്തിന്റെ ഉപ്പായുമായിട്ടൊക്കെ വല്യപ്പായുമായിട്ടൊക്കെ ഇവരൊക്കെ വലിയ ഒരു സമ്പർക്കം ഉണ്ടായിരുന്നവരാണെന്ന് പറയുന്നത്. ജവഹർലാൽ നെഹ്റുവായിട്ട്, അതായത് കോൺഗ്രസ് കുടുംബമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ ഇന്ത്യയുടെ ഭരണചക്രം തിരിച്ചിരുന്ന മുഴുവൻ ആൾക്കാരുമായി നല്ല ബന്ധമുണ്ടായിരുന്ന ഒരു കുടുംബമാണ് PV അൻവറിന്റെ കുടുംബം എന്ന് മുൻ തലമുറ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായും PV Anwar ഇത് പറയാൻ പാടില്ല. അദ്ദേഹത്തിന്റെ മുൻ തലമുറയ്ക്ക് ഉപ്പാനോ അല്ലെങ്കിൽ വല്യപ്പാനോ ഒക്കെ അറിയാലോ ജവഹർലാൽ നെഹ്റുവിന്റെ മോളാരാണ്, അവരുടെ മക്കളാരാണ്, ചെറുമക്കളാരാണ്. രാജീവ് ഗാന്ധി ചെറുമക്കളായിരുന്ന സമയത്തൊക്കെയാണല്ലോ ഈ നെഹ്റു PV അൻവറിന്റെ വീട്ടിൽ വരുന്നതും അവിടെ സംസാരിക്കുന്നതും ഒക്കെ. അപ്പൊ ഏതായാലും ഈ രാഹുൽ ഗാന്ധി ഒരു ജാരസന്തതിയാണോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്, DNA പരിശോധന നടത്തേണ്ടത് എന്ന് PV Anwar പറയുമ്പോൾ PV അൻവറിന്റെ മുൻതലമുറക്കാർ കോൺഗ്രസ് നേതാക്കളോട് അല്ലെങ്കിൽ അന്നത്തെ ആൾക്കാരോട് പുലർത്തിയിരുന്ന ബന്ധത്തെയും കൂടിയാണ് ചോദ്യം ചെയ്യുന്നത്. അത് അൻവർ മറന്നുപോവുകയാണ്. PV Anwar മാത്രമാണ് ഇവിടെ ഇടതുപക്ഷത്തിലേക്ക് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഈ നിൽക്കുന്നത്. അവരുടെ മുൻ തലമുറ കോൺഗ്രസ് നല്ല ബന്ധമുണ്ടായിരുന്നവരാണ്. അപ്പോ അവരുടെ സംശുദ്ധത കൂടി ചോദ്യം ചെയ്യണം. അങ്ങനെ വരുമ്പോ അങ്ങനെ സംശുദ്ധി ഇല്ലാത്ത ഒരു വിഭാഗവുമായി സഹകരിച്ചിരുന്ന സ്വന്തം മുൻ തലമുറ അവരുടെ സംശുദ്ധിയെ കൂടിയാണ് PV Anwar അറിയാതെങ്കിലും ചോദ്യം ചെയ്യുന്നത്. നമ്മളൊരു വാക്ക് തൊടുത്തു വിടുമ്പോൾ അതിൽ പല അർത്ഥങ്ങളുണ്ടാവുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ ഒരു പരാമർശം ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റൂല. രാഷ്ട്രീയമായി പറയാൻ കൊള്ളാവുന്നതല്ല ഈ DNA പരിശോധിക്കണമെന്നൊക്കെ പറയുന്നത്. PV Anwar ആ കുടുംബാംഗമാണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി DNA പരിശോധിക്കണമെന്ന് മറ്റാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അൻവർ ഉണ്ടാകുന്ന വിഷമവും പോകുന്ന കേസുകളും ഏതൊക്കെ രീതിയിലായിരിക്കും നമുക്ക് ചിന്തിക്കാമല്ലോ. അതേ ഒരു ചിന്ത തന്നെ എല്ലാവർക്കും മറ്റുള്ളവർക്കും ഉണ്ടാകും. അതേ പ്രയാസവും കാര്യങ്ങളും മറ്റുള്ളവർക്കും ഉണ്ടാവും. രാഷ്ട്രീയമായ എതിർപ്പുണ്ടാകാം, ചിലപ്പോ ഒരുപാട് എതിരഭിപ്രായങ്ങൾ പറയുന്നുണ്ടാവും, എതിർക്കുന്നുണ്ടാകാം, ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടാവാം, അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടാവും, ഇതൊക്കെ ചെയ്യുന്നുണ്ടാകാം. പക്ഷെ ഇത്തരത്തിലുള്ളത് തറ പരിപാടി എന്ന് പറഞ്ഞാൽ അൻവറിനെ പോലെ പ്രത്യേകിച്ച് ഒരു ഐക്യത്തിനും സമത്വത്തിനും പേര് കേട്ട മലപ്പുറം ജില്ലയിലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഉള്ളത് അല്ലെങ്കിൽ ഇങ്ങനെ പുറപ്പെട്ടത് തീരെ ശരിയായില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം.